വ്യത്യസ്ത കാഴ്ചകൾ ഒരുക്കി ഈശോയുടെ കൂട്ടുകാരുടെ ഓണം. കുറുമാലിലെ ഫ്രണ്ട്സ് ഓഫ് ജീസസിന്റെ ഭവനത്തിൽ ഒരുക്കിയത് നിറക്കാഴ്ചകളുടെ ഓണം. മാറ്റി നിർത്തപ്പെട്ടവർ ജാതിമത ഭേദമില്ലാതെ അവരുടെ ആഘോഷങ്ങളിലേക്ക് കടന്നപ്പോൾ പങ്കുചേരാൻ, സന്തോഷം പങ്കിടാൻ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നും ആളുകളുമെത്തി. സിനിമാ സംവിധായകൻ റഷീദ് പാറയ്ക്കലും All Kerala Orphanage Control Board President Father Lijo Chittilappilly അച്ഛനുമെല്ലാം ഇവിടുത്തെ അന്തേവാസികളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. ഗാഗുൽത്ത ധ്യാനകേന്ദ്രം administrator Father David Peramangalam, F O J director Father Biju Panamkulam, assistant director Father Winnie Varghese, I F I മിഷന്റെ നെടുന്തൂണായ ബ്രദർ joyson wadakanchery തുടങ്ങിയവർ ഈ സന്തോഷ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇവിടെ വന്നിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും ഏഹ്, മാവേലിയുടെ ഓണാശംസകൾ നേരുന്നു. പിന്നെ ബിജച്ചൻ, ബിന്നിച്ചൻ, അങ്ങനെ ഇപ്പം വന്ന് അച്ഛൻ, ലോഹിത് അച്ഛൻ, ഏഹ്, ആ പേര് മറന്നുപോയി, ഡിൻഡച്ചൻ ഒക്കെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. വേഗമുള്ളൊരു രാജാവ്, സിംഹമായൊരു രാജാവ്, സാമ്രാജ്യങ്ങൾ തകർക്കുമ്പോൾ ഒരു രാജാവ്, ഉള്ളൊരു രാജാവ്.
സുമനസ്സുകളിൽ ദൈവ ചൈതന്യം ഊട്ടിയുറപ്പിക്കുവാൻ let's welcome Reena and team for play dance. Director Father Biju Panamkulam അച്ഛനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആദ്യമേ തന്നെ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുകയാണ്.